എഴുന്നൂറ്റമ്പത് പേർക്കുള്ള അവിയൽ തയ്യാറാക്കുകയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഷെഫ് അനൂപാണ് തയ്യാറാക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ അനൂപ് യു കെയിലെ മാഞ്ചസ്റ്ററിലെ ഒരു ഹോട്ടൽ മുതലാളി കൂടിയാണ്. പച്ചക്കറികൾ തൂക്കി അളന്ന് ഓരോരുത്തർക്കും മുറിക്കാൻ കൊടുത്തിരിക്കുകയാണ്. അവർ ഡാൻസ് കളിച്ചുകൊണ്ടാണ് പച്ചക്കറികളൊക്കെയും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും അവരുടേതായ സാധനങ്ങൾ പ്രത്യേകം പ്രത്യേകം രീതിയിൽ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓണസദ്യക്കുള്ള വിഭവമായതുകൊണ്ട് പലരും പല സാധനങ്ങളാണ് അരിയുന്നത്. നമ്മളിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ചേന, ഉരുളക്കിഴങ്ങ്, പടവലങ്ങ, വെള്ളരിക്ക, കുമ്പളങ്ങ, പയറ്, മുരിങ്ങയ്ക്ക, വഴുതനങ്ങ, ക്യാരറ്റ്. നൃത്തം വച്ച് സഹോദരിമാർ അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവസാന ഭാഗത്തേക്ക് കടന്നിരിക്കുകയാണ്. ഒരിടത്ത് പയറ് മെഴുക്കുപുരട്ടിക്കുള്ള പയറ് മരിയുന്നുണ്ട്. നമ്മുടെ അടുപ്പിൽ തീ കത്തിച്ചു തുടങ്ങി. ഷെഫ് അനൂപ് സാധനങ്ങൾ പാത്രത്തിൽ നിറയ്ക്കുന്നു. ആദ്യം ഇട്ട് കൊടുത്തത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങിനോട് കൂടി തന്നെ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങിൻ്റെ നേരെ കൂടെ തന്നെ ചേന അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. തുടരെ തുടരെ അതിൻ്റെ മുകളിലായി പടവലവും വഴുതിനയും ഏത്തയ്ക്കായും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം നിരത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് അടുപ്പുകൾ ഒന്നിച്ചാണ് ഉണ്ടാക്കുന്നത്. എഴുന്നൂറ്റമ്പത് പേർക്കുള്ളതായതുകൊണ്ട് തന്നെ ഒരു പാത്രത്തിൽ എടുക്കാനായിട്ട് നമുക്ക് സൗകര്യമില്ലാത്തതുകൊണ്ടും രണ്ട് പാത്രത്തിലായി ഒരേ സമയം എടുക്കുകയാണ്. അങ്ങനെ പയറും വഴുതിനയും ഒക്കെ ചേർത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ഭാഗമായിട്ട് മാങ്ങ, മുരിങ്ങയ്ക്ക എന്നിവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏറ്റവും മുകളിലായിട്ടാണ് മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഒരിടത്ത് പായസം ഉണ്ടാക്കുന്നു, ഒരടുപ്പിൽ ഓലനുണ്ടാക്കുന്നു. അങ്ങനെ നിരവധി ക്രിയകൾ ഒരേ സമയം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കിച്ചണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സാമ്പാർ വാങ്ങി വെച്ചിരിക്കുന്നത് കാണാം. പച്ചമുളകും കരിയാപ്പിലയും ഏറ്റവും മുകളിലായി ഇട്ട് കൊടുക്കുന്നു. അല്പം മുളക് പൊടി, കരിയാപ്പ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് കരിയാപ്പലയാണ്, കരിയാപ്പല ഇട്ട് കൊടുക്കുന്നു. പച്ചമുളക് ആവശ്യത്തിന് അരിഞ്ഞതുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തു. അങ്ങനെ ഒരടുപ്പിൽ സാമ്പാറിനുള്ള സാധനങ്ങൾ വേകുന്നു, ഒരിടത്ത് ഓലൻ്റെ സാധനങ്ങൾ വേകുന്നു. അതിനിടയിലാണ് അവിയലും തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അവിയലിൻ്റെ അടുപ്പാണ് ഒരിടത്ത്, ഓലൻ്റെ അടുപ്പാണ് മറ്റേത് കാണുന്നത്. അവിയൽ ചേർക്കുന്നു, ഇളക്കി ഇട്ട് കൊടുത്തു. അല്പം മൂടി വെക്കുകയാണ്. വെന്ത് വരുന്ന അവിയലിൽ ഉപ്പിട്ട് കൊടുക്കുന്നു. വീണ്ടും ഇളക്കി കൊടുക്കുന്നു, അടച്ചു വെക്കുന്നു. ഇങ്ങനെ തന്നെ ഏതാണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ക്രിയകൾ തുടർന്നുകൊണ്ടിരുന്നു. പലരും സദ്യക്കുള്ള പല കാര്യങ്ങളും ഒരേ സമയം നടത്തിക്കൊണ്ടിരിക്കുന്നു. തേങ്ങാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ഫ്രഷ് തേങ്ങാപ്പൊടി ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ അല്പം ഉണങ്ങിയ തേങ്ങാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. പാചകത്തിൻ്റെ അവസാന ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ് പേർക്കുള്ള സദ്യക്കുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നത് ഷെഫ് അനൂപിൻ്റെ അവിയലാണ് ഇതാ.